ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനെട്ട്. കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടിയുള്ള തൻ്റെ ദൗത്യം നിമിത്തം പൗലോസ് അപ്പോസ്തലൻ കഷ്ടതകൾ നേരിടേണ്ടി വരുന്നു. കഷ്ടപ്പെടുന്നുവെങ്കിലും താൻ തകർന്നു പോകുന്നില്ല. ബുദ്ധിമുട്ടുന്നു എന്നാൽ നിരാശയിൽ അകപ്പെടുന്നില്ല. ഉപദ്രവിക്കുന്നു എന്നാൽ ഉപേക്ഷിക്കപ്പെടുന്നില്ല. തൻ്റെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു എന്ന് പൗലോസ് വ്യക്തമാക്കുന്നു. ഒന്നാം അധ്യായത്തിൽ ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. കഷ്ടതയിലും പൗലോസ് ധീരനായി നിലകൊള്ളുവാൻ കാരണം തൻ്റെ അകത്ത മനുഷ്യൻ ദിനം പ്രതി പുതുക്കം പ്രാപിക്കുന്നതുകൊണ്ടായിരുന്നു. ഭൂമിയിൽ അനുഭവിക്കുന്ന കഷ്ടതകൾ വരാനിരിക്കുന്ന ദൈവവുമായുള്ള നിത്യതയുടെ മഹത്വമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത് നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടമെന്നാണ് പൗലോസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ പൗലോസ് എഴുതി, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടതയിലും പ്രശംസിക്കുന്നു. യേശുക്രിസ്തു തന്നിൽ ഭരമേൽപ്പിച്ച ദൗത്യം നിർവഹിക്കുന്നതിനിടയിൽ താൻ അനുഭവിച്ച കഷ്ടപ്പാടുകളിൽ പൗലോസിന് പ്രതീക്ഷ നഷ്ടപ്പെടാതെ ഇരുന്നതിൻ്റെ കാരണം മഹത്വത്തിൻ്റെ പ്രത്യാശയാണ്. ഈ ജീവിതത്തിൽ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയാത്ത കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ടെന്ന് പൗലോസ് പറയുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിശ്ചയം. ശാശ്വതനായ ദൈവത്തോടൊപ്പം നിലനിൽക്കുന്നത് എന്തും അവസാനിക്കുന്നില്ല. ശാശ്വതമായ കാര്യങ്ങളിൽ ശ്രദ്ധ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. കൊലോസ്യർക്ക് ലേഖനമെഴുതുമ്പോൾ പൗലോസ് ഇപ്രകാരം പറഞ്ഞു, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവിൻ. നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. പ്രിയ ദൈവപൈതലേ, ക്രിസ്തീയ ജീവിതത്തിൽ നാം കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കഷ്ടതകൾ പ്രത്യാശ നഷ്ടപ്പെടാതെ നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.